Hi friends, eleven K V പോലെ ഉയർന്ന വോൾട്ടേജ് വഹിക്കുന്ന ലൈനുകളിൽ ഒരു സെപ്പറേറ്റ് എർത്ത് ലൈൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ ലൈൻ നേരെ മണ്ണിനടിയിലേക്ക് കൃത്യമായിട്ട് എർത്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? നമുക്കൊന്ന് വിശദമായിട്ട് നോക്കിയാലോ. ഉയർന്ന വോൾട്ടേജ് വഹിക്കുന്ന ഇത്തരം ലൈനുകളിലെ ഇൻസുലേറ്റർ എന്തെങ്കിലും കാരണവശാൽ ലീക്കാകുകയോ അല്ലെങ്കിൽ നല്ല ശക്തമായ മഴയത്ത് മഴവെള്ളം മൂലം ഈ പോസ്റ്റിൽ വൈദ്യുതി പ്രവഹിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനു ചുറ്റും ഒരു ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് രൂപപ്പെടും. ഇനി എങ്ങാനും അബദ്ധവശാൽ നമ്മൾ ആ പോസ്റ്റിൽ ആ സമയം തൊടുവാണെങ്കിൽ പോസ്റ്റിനെക്കാട്ടിലും റെസിസ്റ്റൻസ് കുറവാണ് ശരീരത്തിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈദ്യുതാഘാതം ഏൽക്കും. എന്നാൽ ഇതേ രീതിയിൽ ഒരു ഇലക്ട്രിക്കൽ കണ്ടക്ടർ വഴി പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് ചെയ്ത് വിടുവാണെങ്കിൽ എക്സസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ പോസ്റ്റിലൂടെ പോകുന്നതിന് പകരം ഇലക്ട്രിക്കൽ കണ്ടക്ടറിലൂടെ നേരെ ഗ്രൗണ്ടിലേക്ക് ചെന്ന് അവസാനിക്കും. അങ്ങനെ പോസ്റ്റിനെ നമ്മൾ ബൈപ്പാസ് ചെയ്ത് സേഫ് ആക്കും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ മുകളിലെ എർത്ത് ലൈനൊക്കെ കൃത്യമായിട്ട് കാണും, എന്നാൽ താഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ യാതൊരു കാരണവശാലും നമ്മൾ പോസ്റ്റെ തൊടാനോ അല്ലെങ്കിൽ മഴയുള്ള സമയത്ത് അതിൻ്റെ സമീപത്തൂടെ പോകാനോ പാടില്ല. അപ്പോൾ ഇത്തരം ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള നല്ല നല്ല അറിവുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.